Shrimati Kanathil Jameela.
Sir, Korapuzha മുതൽ മൂരാട് പാലം വരെ കൊയിലാണ്ടി മണ്ഡലത്തിലെ റെയിൽവേ ട്രാക്ക് കടന്നു പോകുന്നത്. ഇതിൻ്റെ പടിഞ്ഞാറും കിഴക്കും താമസിക്കുന്ന നൂറുകണക്കിന് ആളുകൾ ട്രാക്ക് മറികടക്കുന്നത് പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ പോലും അണ്ടർ പാസുകളോ ഫൂട്ട് ഓവർ ബ്രിഡ്ജുകളോ നിലവിലില്ല. ഇവിടങ്ങളിലൊക്കെ ജനങ്ങൾ ഇരുഭാഗങ്ങളിലേക്കും കടക്കുന്നതിനായി സ്റ്റെപ്പുകൾ കയറിയിറങ്ങിയാണ് സർ കാലാകാലങ്ങളായിട്ട് യാത്ര പോകുന്നത്. എന്നാൽ യാതൊരു ബദൽ സംവിധാനങ്ങളും ഏർപ്പെടുത്താതെ ഒരു മുന്നറിയിപ്പുമില്ലാതെ നൂറുകണക്കിന് ജനങ്ങൾ കാലാകാലങ്ങളായിട്ട് ഉപയോഗിച്ചു വരുന്ന വഴികളിലെ സ്റ്റെപ്പുകൾ പൊളിച്ചു മാറ്റി കെട്ടിയെടുക്കുകയാണ് റെയിൽവേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്തുള്ള പ്രദേശത്തേക്ക് പോലും പ്രവേശിക്കാൻ കിലോമീറ്ററുകളോളം യാത്ര ചെയ്യേണ്ടുന്ന ഗതികേടാണ് നാട്ടുകാർക്കുള്ളത്. തിക്കോടി മുതൽ ഇരിങ്ങൽ വരെയുള്ള നിരവധി വഴികളാണ് ഇത്തരത്തിൽ കെട്ടിയടച്ചിട്ടുള്ളത്. ഇതിൽ കോരപ്പുഴ സ്കൂളിലേക്കുള്ള ഏക വഴി കൂടിയാണ് സർ ഈ ട്രാക്ക് മറികടന്ന് സ്റ്റെപ്പ് വഴി പോകേണ്ടത്. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുകയാണ് റെയിൽവേ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തുകൂടെ കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള ജനങ്ങൾ ജനങ്ങളുടെ സ്വാ യാത്രാ സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സബ്മിഷൻ ബഹുമാനപ്പെട്ട നിയമസഭയുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുന്നത്. വഖഫ് കായിക ബോർഡ് മന്ത്രിക്കാണ് ഇത് അവതരിപ്പിക്കുന്നത്.
Yes yes yes. ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമം കായികം വകുപ്പ് ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ ദേവസ്വവും പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
സർ, ബഹുമാന്യയായ ശ്രീമതി കാനത്തിൽ ജമീലയുടെ സബ്മിഷനുള്ള മറുപടി. കൊയിലാണ്ടി മേഖലയിൽ വാരാപ്പുഴയ്ക്കും പാലത്തിനുമിടയിൽ കാലങ്ങളായി റെയിൽവേ പാളം പാളം മറികടന്നാണ് ജനങ്ങൾ സഞ്ചരിക്കുന്നത്. ജനങ്ങൾ ഇരുഭാഗങ്ങളിലേക്കും കടക്കുന്നതിന് ഉപയോഗിച്ചിരുന്ന സ്റ്റെപ്പുകളാണ് ഇപ്പോൾ പൊളിച്ചു മാറ്റപ്പെട്ടിരിക്കുന്നത്. ഇത് ആ പ്രദേശത്തെ ജനങ്ങൾക്ക് പ്രയാസം സൃഷ്ടിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ റെയിൽവേ നിയമത്തിലെ സെക്ഷൻ നൂറ്റി നാൽപ്പത്തിയേഴ് പ്രകാരം റെയിൽവേ ഭൂമി അതിക്രമിച്ച് കടക്കുന്നത് പിഴയോ തടവോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭ്യമാ ലഭിക്കാവുന്ന കുറ്റമാണ്. റെയിൽവേയുടെ ഭൂമിയിൽ ഇത്തരം റെയിൽപാതകൾ മറികടക്കുന്നത് തടയുക എന്നത് റെയിൽവേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷാ മുൻഗണനയുമാണ്. ഇക്കാരണത്താലാണ് റെയിൽവേ ഭൂമിയിലേക്ക് പോകുന്ന വഴികൾ അല്ലെങ്കിൽ പടവുകൾ പൊളിച്ച് മാർഗതടസ്സം സൃഷ്ടിച്ചത്. അത് റെയിൽവേയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ റെയിൽവേ ലൈൻ മുറിച്ച് കടക്കുന്നത് മാരകമായ അപകടങ്ങൾക്കും ട്രെയിനുകൾ പാളം തെറ്റുന്നതിനും കാരണമാവുകയും അത് ട്രെയിൻ യാത്രക്കാരുടെ സുരക്ഷയ്ക്കും റെയിൽവേ പ്രവർത്തനത്തെയും ബാധിക്കുകയും ചെയ്യും. കഴിഞ്ഞ നാല് വർഷത്തിനിടെ റെയിൽവേയുടെ ഭൂമിയിൽ അതിക്രമിച്ചു കയറിയ എണ്ണൂറിലധികം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായും റെയിൽവേ അറിയിക്കുകയുണ്ടായി. അതിനാൽ റെയിൽവേയുടെ ഭൂമിയിലേക്കുള്ള പാതകൾ അടയ്ക്കുന്നതും അത്തരം പാതകളിൽ തടസ്സങ്ങൾ സ്ഥാപിക്കുന്നതും സുരക്ഷാ മുൻകരുതലുകളുടെ ഭാഗമാണ്.
എങ്കിൽ പോലും ഈ പ്രദേശത്ത് ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ച പോലെ യാത്രക്കാരുടെ പ്രശ്നം വലിയ ദുരിതമാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രദേശത്ത് ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാനുള്ള സാധ്യത പരിശോധിക്കണമെന്ന് റെയിൽവേയോട് ആവശ്യപ്പെടാവുന്നതാണ്.